Welcome to Kerala Job Vacancy. Like, subscribe and share for more videos.
Indian റെയിൽവേയിൽ JE വിജ്ഞാപനം വന്നിട്ടുണ്ട്. 7951 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും ഇതിൻ്റെ യോഗ്യതയും പ്രായപരിധിയും ഇതിൻ്റെ സാലറിയും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ ജൂനിയർ എഞ്ചിനീയറിംഗ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ റെയിൽവേയിൽ ജൂനിയർ എഞ്ചിനീയറിംഗ് പോസ്റ്റുകളിലായിട്ട് 7951 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ഒരു ചുരുക്കരൂപമാണ് ഇനി പറയുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് ഇന്ത്യൻ റെയിൽവേ ആണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ജോലി വരുന്നത്. നേരിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. നമ്പർ വരുന്നത് CEN number 03/2024 ആണ്. തസ്തികയുടെ പേര് വരുന്നത് ജൂനിയർ എഞ്ചിനീയർ ആണ്. 7951 വേക്കൻസികളാണ് നിലവിലുള്ളത്. ഇന്ത്യയിലുടനീളം നമുക്ക് ജോലി ലഭിക്കാനുള്ള അവസരമുണ്ട്. സാലറി വരുന്നത് 35,400 രൂപ മുതൽ 44,900 രൂപ വരെയാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ട രീതി. അപേക്ഷ നിലവിൽ വന്നത് 2024 ജൂലൈ 30-നാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 29ആണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് താഴെ കൊടുക്കാം. പിന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് ഞാൻ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. ഇന്ത്യൻ റെയിൽവേയുടെ ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് വന്നിട്ടുള്ള വേക്കൻസികളുടെ എണ്ണം ഞാൻ താഴെ കൊടുക്കാം. ഉദ്യോഗാർത്ഥികൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പായിട്ട് വന്നിട്ടുള്ള വേക്കൻസികൾ പരിശോധിച്ച് ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്, റിസർവേഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. Chemical supervisor research and metallurgical supervisor research 13 പോസ്റ്റാണ്. Junior engineer depot material superintendent and chemical and metallurgical assistant 7934 പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. പ്രായപരിധി വരുന്നത് മിനിമം 18 വയസ്സ് മുതൽ മാക്സിമം 36 വയസ്സ് വരെയാണ്. പിന്നെ ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് പ്രായങ്ങളിലൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക. പിന്നെ ഇതിൻ്റെ ഫീ വരുന്നത് ജനറൽ OBC 500 രൂപയാണ്. അതുപോലെ SC ST EWSന് 250 രൂപയുമാണ്. ഓൺലൈൻ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ട രീതി. ഇതിന് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത് ഒന്നെങ്കിൽ BA അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യതകളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയ ശേഷം അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് ഒന്ന് രണ്ട് പേരൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ട രീതി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക.
ഇതിൽ.
ഹോം പേജിൽ റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക.
ഏത് തസ്തികയിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്, അവയുടെ യോഗ്യതകൾ പരിശോധിച്ച് അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. പിന്നെ അപേക്ഷ പൂർത്തിയാക്കിയ ശേഷം ഫീസ് അടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കുക.
ക്വാളിഫിക്കേഷനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടു പോകരുത്. അതുപോലെ ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.